പഞ്ചായത്ത് ഭരണസമിതിയുടേത് ജനവിരുദ്ധ നയങ്ങളാണെന്ന് ആരോപിച്ച് സിപിഎം മാടായി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാടായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു.
നടപ്പാക്കുക, തൊഴിലുറപ്പ് പദ്ധതിയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക.
കെട്ടി നിൽക്കും മലിനജലം ഒഴിവാക്കാനും പദ്ധതിയില്ല, ഒഴിവാക്കാനും പദ്ധതിയില്ല. പഞ്ചായത്ത് ഭരണത്തിന് ചിമ്മിയ ആളുകളായി കണ്ണു ചിമ്മിയ തെരുവിളക്കുകൾ നന്നാക്കാനോ പുതിയ ലൈറ്റുകൾ സ്ഥാപിക്കാനോ ഭരണം നന്നാക്കാൻ നടപടിയില്ലേ അധികാരികളെ? നടപടിയില്ലേ അധികാരികളെ? തീരദേശ മേഖലയെ.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സ്വന്തമായി ആസ്ഥാന മന്ദിരം പോലും നിർമ്മിക്കാനാവാത്ത ഭരണസമിതിയാണ് മാടായി പഞ്ചായത്ത് ഭരിക്കുന്നതെന്ന് കെ പത്മനാഭൻ പറഞ്ഞു. എംഎൽഎക്ക് മണ്ഡലത്തിലെ വികസനത്തിന് ലഭിക്കുന്ന 60%-ലധികം രൂപ മാടായി പഞ്ചായത്തിൽ അനുവദിച്ച് നൽകിയിട്ടും വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഫണ്ട് തരുന്നില്ലെന്ന് പറഞ്ഞ് നടക്കുന്നത് രാഷ്ട്രീയ തിമിരം ബാധിച്ചതുകൊണ്ടാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
കർമ്മസേനയുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. മാലിന്യ സംസ്കരണ രംഗത്ത് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. ഇവിടെ അതിൻ്റെ എന്തെങ്കിലും നടപടികൾ നിങ്ങൾ നീക്കിയോ? ഇപ്പോൾ ഈ ഒക്ടോബർ 2-ന് ആരംഭിച്ച് മാർച്ച് 31 ആകുമ്പോഴത്തേക്ക് കേരളം മാലിന്യമുക്ത കേരളമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടൊരു പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ചു. ഈ പഞ്ചായത്തിൽ അതിൻ്റെ മീറ്റിങ്ങുകളോ യോഗങ്ങളോ ശില്പശാലകളോ എന്തെങ്കിലും നടന്നോ? സിപിഎമ്മിന്റെ ഞങ്ങളെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിളിച്ചു ചേർത്താണ് എല്ലാ പഞ്ചായത്തിലും ഇത് സംഘടിപ്പിക്കുന്നത്. മറ്റൊന്ന് തനത് ഫണ്ട് എന്ന് പറയും. ആ തനത് ഫണ്ട് തൊഴിൽ നികുതിയും കെട്ടിട നികുതിയും മറ്റ് ഫീസുകളും ടെൻഡർ ഫോറം വിറ്റ പൈസയും എല്ലാം ചേർന്ന് പഞ്ചായത്തിലേക്ക് വരുന്ന തനത് ഫണ്ടാണ്. അതുമാത്രമല്ല, മറ്റ് ഗ്രാന്റുകൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഗ്രാന്റുകൾ, മെയിൻ്റനൻസ് ഗ്രാന്റ്, ധനകാര്യ കമ്മീഷൻ വിഹിതം പഞ്ചായത്തുകൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഗ്രാന്റ്, റോഡ് ഇതര നമ്മുടെ കെട്ടിടങ്ങൾ, പഞ്ചായത്തിൻ്റെ കയ്യിലുള്ള പല അല്ലെങ്കിൽ അനിവാര്യമായ ചുമതലയുള്ള കെട്ടിടങ്ങൾക്ക് മെയിൻ്റനൻസായി, അത് അംഗൻവാടിക്കായാലും പഞ്ചായത്തിനായാലും സ്കൂളുകൾക്കായാലും മറ്റും ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന മെയിൻ്റനൻസ് ഗ്രാന്റ് ഉണ്ട്. ഇതെല്ലാം ചേർത്താൽ ഈ മാടായി പഞ്ചായത്തിന് നിങ്ങൾ തന്നെ തയ്യാറാക്കി പഞ്ചായത്ത് മെമ്പർമാർക്ക് വിതരണം ചെയ്തിട്ടുള്ള വരവ് ചെലവ് കണക്കിൽ 20 കോടി രൂപ.
പഴയങ്ങാടി റെയിൽവേ അണ്ടർബ്രിഡ്ജ് റോഡിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. പി ജനാർദ്ദനൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. CPM Madayi area secretary V Vinod, P V Venugopalan, O K Ratheesh, O V Raghunath, K Vinod തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
മാടായി പഞ്ചായത്തിന് ഫണ്ട് കിട്ടുന്നില്ല എന്നാ പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞത്. നട്ട മുളക്കാത്ത പച്ച കള്ളമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റിന് രാഷ്ട്രീയ തിമിരം ബാധിച്ച് കണ്ണു കാണാതായിരിക്കുന്നു എന്നുള്ളതാണ് ആ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പഞ്ചായത്തിന് ലഭിക്കേണ്ടുന്ന ഫണ്ടുകൾ ചിലപ്പോൾ കുറച്ച് കാലതാമസം വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായി ഗവൺമെന്റ് നൽകിക്കൊണ്ടിരിക്കുക.
മാടായി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പഴയങ്ങാടി CI NK സത്യനാഥിന്റെ നേതൃത്വത്തിൽ പോലീസ് മാർച്ച് തടഞ്ഞു.
Global Lab Medical Laboratory, Pazhayangadi.